കേരളം ഭരിക്കുന്ന സർക്കാർ താഴെ വീഴുന്ന സാഹചര്യം ഒരുക്കാൻ അയ്യപ്പന് ശക്തിയുണ്ടെന്ന് ചേങ്കോട്ടുകോണം ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശ്രീ ശക്തി ശാന്താനന്ദ മഹർഷി. ഹൈന്ദവ ആരാധന കേന്ദ്രങ്ങളെ കാലങ്ങളായി ചില ക്യാൻസറുകൾ ബാധിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നും ക്ഷേത്രങ്ങൾ വിശ്വാസികൾ ഭരിച്ചാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തിന് മുന്നിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയും വിശ്വ ഹിന്ദു പരിഷത്തും സംയുക്തമായി സംഘടിപ്പിച്ച നാമജപ പ്രതിഷേധത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. ഇനി ഇവിടെ നല്ലവൻ ഭരിച്ചാൽ മതി, ഭക്തൻ ഭരിച്ചാൽ മതി, ഭക്തർ മാത്രം, വിശ്വാസി മാത്രം ബോർഡിലിരുന്നാൽ മതി, സഖാവിരിക്കണ്ട. ഒരു പ്രത്യയശാസ്ത്രത്തിന്റെയും മുദ്രാവാക്യം വിളിച്ച് കൊടി വിളിച്ചുകൊണ്ട് അവിശ്വാസിയായവൻ ക്ഷേത്രത്തിൽ കയറരുത്, ബോർഡിൽ കയറരുത്, ശമ്പളം വാങ്ങണ്ട. അത് തീരുമാനിക്കേണ്ടത് ഇനി സർക്കാരല്ല, ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളാണ്, ഇവിടുത്തെ ഭക്തന്മാരാണ്. യാതൊരു സംശയവുമില്ല. അതിനുള്ള സമയം ഇതാ വൈകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യാതൊരു സംശയത്തിനും ഇടമില്ലാത്ത രീതിയിൽ ഹൈന്ദവന്റെ മുന്നേറ്റം തടുക്കാമെങ്കിൽ തടുത്തോളൂ. എങ്ങനെ തടുക്കാം? നിയമം കൊണ്ടാണെങ്കിൽ അങ്ങനെ, പോലീസിന്റെ ലാത്തി കൊണ്ടാണെങ്കിൽ അങ്ങനെ, തോക്കുകൊണ്ടാണെങ്കിൽ അങ്ങനെ. അതിനെ പുഷ്പഹാരമായി സ്വീകരിക്കുവാൻ തയ്യാറെടുത്തുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവരുടെ മാർച്ച്, അവരുടെ മുന്നേറ്റം ഇതാ ഇവിടുത്തെ സർക്കാർ കാണാൻ പോവുകയാണ്.